ഞങ്ങളെല്ലാവരേലും നേരത്തെ ഹോസ്റ്റലിൽ എണീക്കുന്നത് അമ്മുവാണ്. അമ്മുവിടെ ക്യാമ്പസ് ബൽമെട്ടയിലാണല്ലോ. ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഇവൾക്ക് ബസ്സൊക്കെ പിടിച്ച് പോകണം. ഞാൻ പറഞ്ഞില്ലായിരുന്ന ഒരാഴ്ചത്തേക്ക് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ ഞാനെല്ലാം കൂടെ ഒന്ന് മിക്സപ്പ് ചെയ്തിട്ടേക്കുന്ന വീഡിയോ ആണ് പ്രോഗ്രാമിൻ്റെ ഈ കാണുന്നത്. 2 ദിവസം അവയർനെസ് പ്രോഗ്രാം സെഷൻസ് ഉണ്ടായിരുന്നു. ഓരോ ദിവസം 2 സെഷൻ വെച്ച് അങ്ങനെ 2 ദിവസം 4 സെഷൻ. അപ്പോൾ ഫസ്റ്റ് ഡേ എനിക്ക് ഉണ്ടായിരുന്ന പണി എന്ന് പറയുന്നത് കോർഡിനേറ്റ് ചെയ്യാനായിരുന്നു. രണ്ടാമത്തെ ദിവസം ഞാനായിരുന്നു സെഷൻ്റെ MC ആയിട്ട് ചെയ്തത്. നല്ല പേടി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ നല്ല പേടി ഉണ്ടായിരുന്നു. പക്ഷേ പറയുമ്പോൾ ആരും വിശ്വസിക്കൂല. എൻ്റെ മുഖത്തത് കണ്ടെന്നും ആർക്കും തോന്നുന്നില്ല. പക്ഷേ ഉള്ളിലെനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഈ കോളേജിൽ വന്നേ പിന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങിയത്. ആൻഡ് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ചെയ്തതുകൊണ്ട്. ഇതിനെ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടാകും. അങ്ങനെ സെഷൻസൊക്കെ വൈൻഡപ്പ് ചെയ്തു. പ്രോഗ്രാംസൊക്കെ അടിപൊളിയായിട്ട് തന്നെ നടന്നു. നമുക്കിനി വീട്ടിൽ പോകണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ബൈ.